Hello, Shanif Ayiroor official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ludo വീണ്ടും കളിച്ചിരിക്കുകയാണ്.
ലുഡല്ല.
ആ ludo.
Ludo.
Ludo അതിൽ പോരാ.
Ludo വീണ്ടും കളിച്ചിരിക്കുകയാണ്. Ludo.
ലുഡോയിൽ ജയിച്ച അല്ല, സുഡല്ല.
ആ. അല്ല, ludo ഇന്നത്തെ ലുഡോയില് ഞാനും സുഡു ഇല്ല. ഇന്നത്തെ ലുഡോയില് ബേബേട്ടനും പിന്നെ നാദുമാണ്.
നാദിർഷ.
രണ്ട് കളിയിൽ അതും 500 രൂപക്കായിരുന്നു ബെറ്റ്. അപ്പോ രണ്ട് കളിയിലും നാദിർഷ വിൻ ചെയ്തു. അതിന്റെ ചെലവാണ് മട്ടൻ ബിരിയാണി.
ഒരു
ഞാൻ കളി കണ്ടു നിന്നവനാണ്.
ഇതിപ്പോ അന്ന് എന്നെ തോൽപ്പിച്ചപ്പോ എന്റേത് വാങ്ങി തന്ന്.
അതെ ബേബേട്ടാ.
യെസ്.
അപ്പൊ ആരോ
നമ്മളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ
നാദു അല്ലെങ്കിൽ സുഡു.
സുഡു. എന്തായിക്കോട്ടെ.
ആരായാലും നമുക്ക് എന്തൊക്കെ ഫുഡ് കിട്ടും.
അതെ, കാരണം ലുഡോയിൽ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവിംഗ് നാദുവാണ്, കാണിച്ചു തരാം. ഓക്കെ, നാദു ദാ ജയിച്ച ജയിച്ച
മൂന്ന് കണ്ണോട്ട കണ്ണടല്ലോ, കണ്ണട.
ജയിച്ച ചിരിയുണ്ടില്ലേ?
ഒരു റുപ്യ, ഒരു റുപ്യ ഞാൻ തരില്ല.
ഞങ്ങള് മൂന്നാളെ കണ്ടോട്ടന്മാരൊക്കെ.
ഞാനെന്തായാലും തടി കുറക്കുന്നുണ്ട്.
ബേബേട്ടാ.
ആ ബിരിയാണി
കേട്ടാ, ഈ ഗ്ലാസ് എനിക്ക് കിട്ടാ.
ഏയ്, സോറി my dear.
ഞാൻ വേറെ വാങ്ങിത്തരാം.
സോറി.
വേറെ വാങ്ങിത്തരാം.
അല്ല, അത് എന്റെ ഫേവറേറ്റാടാ.
എന്തൊക്കെ കൊടുക്കുക ബേബേട്ടാ?
നിങ്ങൾക്ക് റേബിന്റെ ഗ്ലാസ് തരാം.
Sorry my dear.
എന്തൊക്കെ കൊടുക്കുക ബേബേട്ടാ?
നല്ല സാധനമാണ്.
സോറി.
അങ്ങനെ പറയല്ലേ.
രണ്ട് കളിയിൽ വളരെ വൃത്തിക്ക് ജയിച്ചോ. തോറ്റിരിക്കുന്ന ബേബേട്ടിന്റെ മുഖമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് കളിയിലും വൃത്തിക്ക് തോറ്റ് നാണക്കേടിന്റെ ഒരു
പരവശനായിരിക്കും.
പരവശനായിരിക്കുകയാണ്. പാവം, കണ്ടില്ലേ ഇളിഞ്ഞ മോന്ത നോക്കൂ.
ഇതൊക്കെ യൂട്യൂബിൽ
ഇളിഞ്ഞ മോന്ത യൂട്യൂബിലെ ലൈവാണേ.
ഇളിഞ്ഞ മോന്ത. എന്താണ് തോറ്റ ബേബേട്ടിന് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ, നാദിന്റെ ഭാഗ്യ ടൈമാണ്.
അതെ.
അതിന്റെ ഭാഗ്യ ടൈം.
ടൈം.
അതന്നെ പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഏകദേശം എത്ര പേരുണ്ടാവും?
ഒരു 1000 രൂപ, 1500. ആ.
കാലത്ത് മഞ്ചേരിയിൽ നിന്ന് 2000 രൂപ വന്നു, 1000 രൂപ പോയി. ഇനി ഒരു 1000 രൂപ ഉണ്ട്, അത് തീർന്നാൽ വീണ്ടും മഞ്ചേരിയിലേക്ക് പോകും.
അതൊരു ന്യായമാണ് പറഞ്ഞത്.
അതെ.
ഏയ്, പുതിയ കഥ.
പിന്നെ വേറൊരു കഥയുണ്ട്, ഇപ്പോൾ എഴുതുകയാണ്.
അതൊന്നും പറയാൻ പറ്റില്ലട്ടാ. ഷാനിഫ് കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ കെടുപ്പാണ്.
എന്ന് വെച്ചാൽ പ്ലാവ്, അതേപോലെ വലിയ ബദാമിന്റെ മരവും പിന്നെ പ്ലാവൊക്കെ മുറിച്ചുകൊണ്ട് ഇഴയുകയാണ്.
ഇന്ന് മുതൽ മരം മുറിച്ചു. അത് പറയാൻ പാടില്ല.
അതല്ല, അതല്ല പറയാൻ പാടില്ല. മുഖം മറക്കാതിരിക്കണ്ടാ.
പ്ലാവ് മുറിച്ച് കഴിഞ്ഞേ ഭയങ്കര സങ്കടമായിക്കോട്ടെ.
ഇത് വല്ലാണ്ട് പ്ലാവിന്റെ പറഞ്ഞിട്ട് ഞാനേ
അതെ.
അനക്കൊരു യോഗ്യതയില്ല പറയാന്, അനക്കൊരു യോഗ്യതയില്ല.
അതെ, ബേബിയേട്ടന് ആകെ സങ്കടമായി.
വെറുതെ ഇത് പലരും കാണുന്ന വീഡിയോ ആണ്, വെറുതെ ഉണ്ടായിരുന്നോ?
നാളെ മുതല് പോയാലുമല്ല, പ്ലാവ് പോയാലും നമുക്ക് ഒരു വിഷയമല്ല.
ആ, നമ്മ അഴഞ്ഞിട്ടായാലും തുഴഞ്ഞിട്ടായാലും നമ്മ എത്ര അടുത്ത് എത്തും അല്ലേ?
പ്ലാവല്ല.
അതെ.
നാളെ മുതൽ ബേബിയേട്ടൻ മിലിറ്ററിക്കാരനാവും.
തോക്ക് പിടിച്ചിട്ട്.
എന്താണ് മീശ?
പുരുഷു പുരുഷു അല്ല അനുഗ്രഹിക്കണ, പുരുഷു അല്ല
അതെ.
ശ്ശേ.
അനുഗ്രഹിക്കണത്.
അതിനാ ഒരു സംഭവം സംഭവല്ലേ,
പുരുഷു.
ആ പുരുഷു, അടുത്ത പുരുഷു.
നാളെങ്ങനെ നാളെ
വേറെ പുരുഷു.
നാളെ സത്യങ്ങൾ എങ്ങനെ മക്കളെ അതിരപ്പള്ളി പോവാനുള്ള പ്ലാനിങ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അല്ല, അവിടെ ഒരു സ്ഥലം പുലർച്ചെ പോവാ.
ഇതൊക്കെ
ബൈക്കിൽ പോവാണെങ്കിൽ സ്കൂട്ടി എന്താ അറിയോ? ഈ ഫോണും കാര്യങ്ങളൊക്കെ സേഫ്റ്റി സ്കൂട്ടി വേണം, പറ്റുള്ളൂ.
അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോവാ.
vattayi പോണ, ഞങ്ങ പോയ വട്ടായില്.
ആമസോൺ.
ആമസോൺ
ആമസോണിന്റെ ഞാൻ അയച്ചെന്നില്ലടാ.
റിസോർട്ടല്ലേ?
ആ റിസോർട്ടല്ല, റിസോർട്ടല്ല ചങ്ങായി, ഭയങ്കര വ്യൂ.
ഒന്ന് ബുക്ക് ചെയ്ത് പോയ
ആമസോൺ കാടുകളിൽ നിന്ന് കാണുന്ന അതേ വ്യൂ.
ഇക്ക് ഒന്ന് ഡ്യൂട്ടി ഉള്ള കേട്ടാ സ്വീപ്പാക്കരെ സംഭവം.
ഡ്യൂട്ടി ഷാജുകുമാറിനെ വിളിക്കാം.
ludo, നിങ്ങള് ludo തോറ്റേന്, നിങ്ങള് തോറ്റേന് ഞങ്ങളടുത്തേക്ക് എന്തിനാ?
എന്റെ ഫോണോട്ടെ, എന്റെ ഫോണോട്ടെ, എന്റെ ഫോണോട്ടെ.
നിങ്ങള് തോറ്റേന് ഞങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നത്? നിങ്ങള് തോറ്റ് അതിനെന്താ?
ഞാൻ ഷാജുകുമാറിനെ വിളിക്കാം.
ആ,
തൊട്ടിട്ടിട്ട്
അല്ല, തോറ്റിച്ചിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കരുത്.
നോക്കടാ, ലൈവ് ലൈവ് ഉണ്ട്,
തോറ്റേന് എന്തിനാ മറ്റുള്ളവരെ ദ്രോഹിക്കണേ?
ലൈവ് ഉണ്ട്, ലൈവ് ലൈവ് ഉണ്ട്. തോറ്റിച്ചിട്ട് പറ്റില്ല. അല്ലടാ, കിട്ടിയത് ഓനായതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷാ. അല്ലെങ്കിൽ എനിക്ക് മത്തായി പറഞ്ഞത് മറ്റേ ചമ്മ ഒരു ഇതുമില്ല.
എന്നാലും ഒരു ചമ്മിയതുണ്ട്, കായ് പോയൊരിതുണ്ട് തോറ്റേന്റെ.
ആദ്യത്തെ ഞാൻ ചേർന്നോണ്ടാ ഓൻ സോളെടുത്ത്, അല്ലെങ്കിൽ ശശി കാശിട്ട് പോയി.
എന്തായാലും തോറ്റ ഞാൻ ചോദിക്കണപ്പതല്ല,
അത് ഓനോട് ചോദിച്ചോക്ക്.
അല്ല, ആദ്യം ചേരാത്തരണോ?
ആദ്യത്തെ ഞാൻ ചേർന്നോണ്ടാണ് കണക്ക് കിട്ടിയ സോള്.
അല്ല, ഇങ്ങ ചേർന്നില്ല
എന്തായാലും
പിന്നെ രണ്ടാമത്തെ ഞാൻ ചേർന്നില്ല.
ഇപ്പൊ.
ആദ്യത്തെ
ഇല്ലെങ്കിൽ അതിന്റെ മുന്നേ ഓടിച്ച് നിൽക്കാണല്ലോ ഡേറ്റ്.
നിങ്ങൾ വിട്ടേ പറയണത് എന്തേ?
അത് ആ ചേർന്നാ കണക്ക് കിട്ടൂല. അത് ശരിയാ.
ഞാൻ ചോദിക്കണതല്ല, തോറ്റ്
നിങ്ങൾ ചേരുമ്പോഴും
അതിന് രണ്ട്
ഞാൻ ചോദിക്കണതേ
കിട്ടും.
അതിനിപ്പുറത്തേൽ രണ്ട് ഞാൻ ചേർന്നു.
കാരണം എന്താ, നിങ്ങളില്ലാക്കിയ പൈസ കിട്ടുമല്ലോ.
സംഭവം എത്ര പൈസ ഉള്ള ആളാണെങ്കിലും ഒരു കളിയിൽ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാ ഒരു ഇതുണ്ട്,
ആരെന്താ കളി ജയിക്കും.
തോറ്റാന്തടാ, ജയത്തിന്റെ മുന്നോടി കണ്ടാ തോൽക്കൽ.
തോറ്റാ ഒരു മഞ്ഞ ഉണ്ട്. അങ്ങനല്ല ഞാൻ ചോദിച്ചത്, തോറ്റ് നാണക്കേടുണ്ടാ?
ഒരു നാണക്കേടുമില്ല, കാരണം ജയത്തിന്റെ മുന്നോടിയാ തോൽക്കല്.
അങ്ങനെ എത്ര തോറ്റിക്കണ്,
അതൊക്കെ എല്ലാരും പറയണത് തന്നെയാണ്.
അതല്ല, അത് എല്ലാരും പറയണതല്ല,
ഈ അഞ്ചാറ് ആൾക്കാരെ
അങ്ങനെ എത്ര തോറ്റിക്കണ്.
എന്റെ അനുഭവമാണ് പറയണത്. എല്ലാരും പറയണല്ല പറയണത്, എന്റെ അനുഭവമാണ് പറയണത്. ഷാനിഫേ, തോറ്റിനും നാഥനും ജയിച്ചവനോട് ചോദിച്ചോക്ക് എങ്ങനെ ജയിച്ചെന്നല്ലേ.
തോറ്റിന് തേച്ചു കൊടുക്കണത്. ഞാൻ നിങ്ങക്ക് സങ്കടം ഉണ്ടാ?
ഈ ഒരു സങ്കടമില്ല. Very good.
രണ്ടേളി തോറ്റല്ല, അതാണ്.
ഇഞ്ഞോരോടേക്ക് ഇഞ്ഞോരോടേക്ക്
അതെ, അതോ എന്താണ് ജയിച്ച എന്റെ
ഏ
ബേബിയേട്ടത്തിനെ പോലത്തെ ഒരു വലിയൊരു കളിക്കാരനെ നിങ്ങൾ
ആ
ചോറ പറ്റിച്ചു, ചോറ പറ്റിച്ചു.
തോൽപ്പിച്ചല്ലോ, ഒരു ചെറുപ്പക്കാരനെ തോൽപ്പിച്ചല്ലേ. അപ്പൊ അതിന്റെ ഒരു സങ്കടം ബേബിയേട്ടനുണ്ട്, കാശ് പോയിട്ടുണ്ട്, മൊത്തത്തില് ആളിപ്പോ ഡൗണാണ്, പൈസയും പോയിട്ടുണ്ട്, ആകെ ഒരു നാണക്കേടായിട്ടാണ് ഇപ്പൊ ഇരിക്കണേ.
കളിയുടെ ഉണ്ട്. ആ ആ
കാരണം ഇരുത്തം നോക്ക്.
കണ്ണടക്കുന്നുണ്ട്. അതാ മിസ്റ്റർ ബേബി കണ്ടില്ലേ?
അപ്പൊ ഞാൻ ഈ ജയിച്ച അനക്കെന്താ പറയുള്ളത്?
ബാഡ് ബേബി.
നാണക്കേടുണ്ട് എനിക്ക്.
ആർക്ക്?
ജയത്തിന്റെ മുന്നോടിയുണ്ടാ.
അല്ലേ?
ഏത് തോൽവിയും വലിയ ജയത്തിന്റെ മുന്നോടിയാ, അതെനിക്ക് അറിയില്ല.
ഇന്നാളെന്നെ ludo തോറ്റിട്ട് നോക്കുന്നില്ലടാ, എന്താ പറയാ, ലൈമൊന്നും കിട്ടില്ല, പൊങ്ങി. ഞാൻ അതാ കളിക്കാത്തത്.
അതെ, റഷീന്റെ വീട്ടിൽ കുടിച്ചിട്ടേ അവിടുന്ന് ഫോൺ ചെയ്തിട്ട് എന്നോട് പറയാ, ബേബേട്ടാ ഞാൻ കുടിച്ചിട്ടാ ലൈമ്.
അള്ളാഹെ വിളിച്ചില്ല.
സത്യമായിട്ടു ഞാൻ സ്ഥലത്തിന്റെ നടക്കില്ല, ഞാൻ ഇവിടെ ഇല്ല.
പിന്നെ വാങ്ങിത്തരാൻ നേരെ പോയി കുടിച്ച്.
ആ
എന്തായാലും തോറ്റതിന്റെ ആയാലും ജയിച്ചതിന്റെ ആയാലും ഞങ്ങൾ മട്ടൻ ഏതാ ബിരിയാണി സാറെന്താ?
ആ, ഓക്കെ ഓക്കെ. ആ പറഞ്ഞോ.
മട്ടല്ല അവിടെ, മട്ടല്ല അവിടെ,
മട്ടൻ ബിരിയാണി, മട്ടൻ ബിരിയാണി.
ആ, ഇക്ക് മട്ടൻ വേണ്ട, ഇക്ക് എന്തെങ്കിലും ഒരു ഹാഫ് മതി.
മട്ടനില്ല.
അല്ല, ഹാഫ് ഉദ്ദേശിച്ച ഹാഫ് ബിരിയാണി കേട്ടാ.
മട്ട മട്ട വേണം നിങ്ങക്ക്.
ആ മട്ടൻ കിട്ടിയാലോ?
മട്ടന്റെ മന്തിയാക്കി പോയിട്ട് നമുക്ക്.
മട്ടൻ മന്തി വേണ്ട.
ചങ്ങരങ്ങളും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ
ഓളെന്തിനാ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കണ്?
ആരാ?
ഓളെ സമയമാവുമ്പോ.
അങ്ങനെ ഞങ്ങൾ CM-ലോട്ട് എത്തിയിരിക്കുകയാണ്. CM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന CM അല്ല, ആ ബിരിയാണി CM.
Changaramkulam C mutton
തോറ്റ ബേബിയേട്ടനും ജയിച്ച പിച്ചലേ ജയിച്ച നാദു.
പിച്ചലായിരുന്നു.
ഓക്കെ, ഞാൻ കളി കാണും, തിന്നു, അങ്ങനെ പരിപാടി. അങ്ങനെ ludo കളിച്ച് ജയിച്ചതിന്റെ ഫുഡ് ബിരിയാണി ഞങ്ങൾ കഴിക്കുകയാണ്. ബിരിയാണി അൽഫഹം മണ്ടി ഷവായി പാർക്കിംഗ്. തോറ്റ ബേബിയേട്ടൻ കണ്ണാടിട്ട് ഇറങ്ങുന്നുണ്ട്. അതാ തോറ്റിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജയിച്ച നാദു വണ്ടി പാർക്ക് ചെയ്യുകയാണ്. തിന്നാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ബേബിയേട്ടൻ സുഡു.
ആദ്യമായിട്ട് മട്ടൻ ബിരിയാണി.
ജയിച്ച നാദു വന്നുകൊണ്ടിരിക്കുകയാണ്. ലുഡോയിൽ തോറ്റ ബേബിയേട്ടനും ജയിച്ച നാദു. തോറ്റ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല ബേബിയേട്ടന്. തോറ്റ സങ്കടം മാറിയിട്ടില്ല എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ജയിച്ച ഇതിലാണ് നാദിർഷ ഇരിക്കുന്നത്. തോറ്റ സങ്കടം ചമ്മിയ മുഖവുമായി ബേബിയേട്ടൻ ഇരിക്കുന്നുണ്ട്. എവിടാ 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 നോക്ക്, നിങ്ങൾ തെറ്റിരിക്കലേ എങ്ങനെ തോറ്റേനെ?
ഞാൻ എന്റെ ഒരു യൂട്യൂബാണ്.
ഓരോരുത്തർ തോറ്റാ ബിരിയാണി കിട്ടും. തോറ്റാലും ശരിക്കും വെള്ളം മാത്രം കുടിച്ചാൽ മതി. ആ തോറ്റാൾക്ക് ബിരിയാണി ചേട്ടാ, തോറ്റാൾക്ക് ചൂടുള്ള വെള്ളം.
ഗൈസ്, ബില്ല് ഞങ്ങളെ കൊണ്ട് കൊടുപ്പിക്കാൻ ഒരുപാട് ശ്രമം നടത്തി, പക്ഷേ നടന്നില്ല. ഹലോ ഗൈസ്, അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി,
കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടിരിക്കും നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കും
നല്ല കുട്ടൻ ബിരിയാണി ഒക്കെ കഴിച്ചു.
Red FM 97.1.
ഈ പറയണ വരില്ലേ? പറഞ്ഞല്ലേ, പറയണ വരില്ലേ?
പക്ഷേ തോറ്റിട്ടും
നക്കി സുട് കായ എന്തിനാ?
തോറ്റിട്ടും ബേബിയേട്ടൻ കാശ് കൊടുത്തില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
നക്കി സുട് കായ കൊടുത്തില്ല. നക്കി
ജയിച്ച നാദുവാണ് നമുക്ക്.
മയിലാണ് കുണ്ടേ.
അത് വളരെ വഷള് തോന്നുന്നു.
എന്നിട്ട് ഇന്നെ മേൽക്കിങ്ങനെ വീഴുക.
ഭക്ഷണം വാങ്ങി അതിന് നക്കിയതിന്റെ കഥയൊക്കെ പറയണത് വളരെ വഷള് തോന്നുന്നു. കാരണം ഞാൻ
നല്ല
നക്കി സുടു
ഒരിക്കലും എന്നെ വിളിച്ചു കൊണ്ടുവന്നതാണ്.
നല്ല ചൂടുള്ള പഴംപൊരി.
ഭക്ഷണം കഴിക്കും കഴിക്കും നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ട്
അതിനൊക്കെ അതിന്റെ പക്കോട്ടെ.
ആ അതിനൊക്കെ ഏതില് മയിലേ ഒരു അഞ്ചിക്ക്
ഭക്ഷണം കഴിച്ചിട്ട് നക്കി കഥയാണ് പറയുന്നത്. ഇത്രയും ഗതികെട്ട കളിക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം. നല്ല അടിപൊളി
ഒരു കുറച്ച് മാങ്ങ കേട്ടെ റൂമിൽ പറ്റി കഴിക്കാം.
ബിരിയാണി ആയിരുന്നു. ബേബിയേട്ടൻ തോറ്റതിൻ്റെ ബിരിയാണി ആയിരുന്നു.
ഞാൻ വാങ്ങി
വാങ്ങി തന്നത് നാദർശയാണ്. ഒരുപാട് സന്തോഷം നാദർശക്കും ബേബിയേട്ടൻ തോറ്റ ബേബിയേട്ടനും തോറ്റ് ചമ്മിയിരിക്കുന്ന
അപ്പൊ ഇനി നാദുവിന് കാശ് കൊടുക്കണ്ടല്ലേ? അല്ല, നാദുവിനൊപ്പം കാശ് കൊടുക്കണ്ടല്ലേ?
എന്തിന്റെ
അങ്ങനെ.
തോറ്റ് ചമ്മിയിരിക്കുന്ന ബേബിയേട്ടനും ജയിച്ച് നമ്മളെ കൂടെ നമുക്ക് ഫുഡ് വാങ്ങി തന്ന നാദുവിനും ഒരാളെ നന്ദി രേഖപ്പെടുത്തുന്നു.
അന്ന് 4500-ന് വീട് ആയില്ല, അടവിന് കിട്ടുന്നു. ആയിട്ടെ.
അടുത്ത ludo കളിയുടെ വിജയപരാജയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.